നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജമുടിക്കടുത്ത് പുളിഞ്ചോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടര ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുള്ള രണ്ടര ഏക്കർ സ്ഥലവും ഓടുമേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. ആദായമുള്ള സ്ഥലമാണ്. രാജമുടിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, റബ്ബറുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് അറുപതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയുണ്ട്. ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. നൂറ്റമ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഇത് റോഡിന് താഴ്ഭാഗമാണ് കേട്ടോ. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ജാതിയും കുരുമുളകും കൊക്കോ ഒക്കെയാണ്. അതുപോലെ ഒരു അമ്പതോളം ചുവട് ഏലവും വെച്ചിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരതിര് തോടാണ് കേട്ടോ. വറ്റാത്ത വെള്ളമുണ്ട്. അതുപോലെ നമുക്ക് കിണറൊക്കെ ഉള്ളതാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെയുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഇരുപത്തി മൂന്നോളം തെങ്ങ് നിലവിലുണ്ട്. കായ്ക്കുന്ന തെങ്ങുണ്ട്, അതുപോലെ തൈത്തെങ്ങുണ്ട്. മൊത്തത്തിൽ ഇരുപത്തി മൂന്നോളം തെങ്ങ് നിലവിൽ ഇതിലുണ്ട്. ജാതി അറുപതോളം ജാതിയുണ്ട്. കായ്ക്കുന്ന ജാതിയാണ് ഇതൊക്കെ. തെങ്ങൊക്കെ കായ്ക്കുന്ന ജാ തെങ്ങാണ്. തൈത്തെങ്ങുമുണ്ട്.
ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കൽക്കെട്ടാണ് അതിരായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. റോഡിൻ്റെ കീഴ് സൈഡെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗം നിരപ്പാണ്. റോഡിൻ്റെ മേൽ സൈഡിലേക്ക് ചെറിയ ചെരിവുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ ഇതാ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഓടുമേഞ്ഞ വീടാണ്.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട്. പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മുകൾ സൈഡിലാണ്. അവിടെ കൃഷിയായിട്ടുള്ളത് കൊക്കോയ, റബ്ബർ, കുരുമുളകൊക്കെയാണ്. ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട്. നൂറ്റഞ്ചിനത്തിൽപ്പെട്ട ഇരുന്നൂറോളം റബ്ബർ നമുക്കിതിനകത്തുണ്ട്. നിലവിൽ ഇരുപത്തി മൂന്നോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. രണ്ടര ഏക്കറിനും പട്ടയമൊക്കെ ഉള്ളതാണ്. എല്ലാവിധ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ടര ഏക്കർ സ്ഥലമാണ്. വഴി സൗകര്യം, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ്. രാജമുടി സിറ്റിയിൽ നിന്ന് നമുക്ക് മൂന്ന് കിലോമീറ്ററാണുള്ളത്. വാഹനങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.